ഒക്ടോബർ പതിനാറ്, ലൂക്ക പതിനൊന്ന് നാൽപ്പത്തേഴ് മുതൽ അമ്പത്തിനാല് വരെ വാക്യങ്ങൾ. പ്രശസ്ത റഷ്യൻ നോവലിസ്റ്റായ ഫിയോഡോർ ദസ്തയേവ്സ്കി തൻ്റെ the brothers Karamazov എന്ന പുസ്തകത്തിൽ പറയുന്നു, മനുഷ്യർ അവരുടെ പ്രവാചകന്മാരെ നിരസിക്കുകയും അവരെ വധിക്കുകയും ചെയ്യുന്നു. എന്നാൽ അവർ അവരുടെ രക്തസാക്ഷികളെ സ്നേഹിക്കുകയും അവർ കൊന്നവരെ ബഹുമാനിക്കുകയും ചെയ്യുന്നു. ദസ്തയേവ്സ്കിയുടെ വാക്കുകൾ ഇന്നത്തെ വായനയിൽ യേശുവിൻ്റെ വാക്കുകൾ പ്രതിധ്വനിക്കുന്നു. യേശു ഫരിസേയരോട് പറയുന്നു, നിങ്ങൾക്ക് എത്ര കഷ്ടം! നിങ്ങളുടെ പിതാക്കന്മാർ കൊന്ന പ്രവാചകന്മാർക്ക് നിങ്ങൾ മനോഹരമായ ശവകുടീരങ്ങൾ പണിയുന്നു. വിരോധാഭാസമെന്ന് പറയട്ടെ, ഈ ഫരിസേയർ ഒരു ദിവസം യേശുവിനെ വധിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കും. എന്നിട്ട് അവരുടെ പുത്രന്മാർ ഒരു ദിവസം അവിടുത്തെ ബഹുമാനിക്കാൻ സ്മാരകങ്ങൾ പണിയും. ദൈവിക പ്രചോദനത്തിലൂടെ ദൈവത്തിനു വേണ്ടി സംസാരിക്കാൻ വിളിക്കപ്പെട്ട വ്യക്തികളാണ് ഒരു പ്രവാചകൻ. കേൾക്കാൻ താല്പര്യമുള്ള എല്ലാവർക്കും ദൈവഹിതം വെളിപ്പെടുത്തുന്നതിനുള്ള ഒരു ഉപകരണമാണ് അദ്ദേഹം. അതിനാൽ പ്രവാചകൻ ദൈവത്തിൻ്റെ സന്ദേശവാഹകനാണ്. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും അധികാരത്തിലിരിക്കുന്ന ആളുകളുടെ മേൽ കുറ്റങ്ങൾ ആരോപിക്കപ്പെട്ടതിനാൽ കൊല്ലപ്പെട്ട നിരവധി പ്രവാചകന്മാർ ഉണ്ടായിരുന്നു. മനാസെ രാജാവിൻ്റെ കീഴിൽ രക്തസാക്ഷിത്വം വരിച്ച പ്രവാചകനായ യേശയ്യ, കല്ലെറിഞ്ഞ് കൊല്ലപ്പെട്ട ജെറമിയായ, ഹെറോദസ് അന്തിപ്പാസിൻ്റെ കൽപ്പന പ്രകാരം ശിരച്ഛേദം ചെയ്യപ്പെട്ട യോഹന്നാൻ, ഇന്നത്തെ സുവിശേഷ വായനയിൽ യേശു പരാമർശിക്കുന്ന സഖറിയാവ് എന്നിവ ചില പ്രശസ്ത ഉദാഹരണങ്ങളാണ്. യേശുവിൻ്റെ മരണശേഷം അവൻ്റെ മിക്ക അപ്പോസ്തലന്മാരും അക്രമാസക്തമായ മരണം അനുഭവിച്ചു. ദൈവവചനം പ്രസംഗിച്ചതിന് പിന്നീട് നിരവധി ആളുകൾ പീഡിപ്പിക്കപ്പെടുകയും വധിക്കപ്പെടുകയും ചെയ്തു.
മത നേതാക്കളെയും നിയമപണ്ഡിതന്മാരുടെയും അവരുടെ കാപട്യത്തിന് യേശു കഠിനമായി ശാസിക്കുന്നതായി കാണാം. പുരാതന കാലത്തെ പ്രവാചകന്മാർക്ക് സ്മാരകങ്ങൾ പണിയുമ്പോൾ ഈ പ്രവാചകന്മാരുടെ കൊലപാതകത്തിലേക്ക് നയിച്ച ദുഷ്പ്രവൃത്തികൾ അവർ തന്നെ തുടരുന്നു. സ്നേഹവും കാരുണ്യവും നിലനിൽക്കുന്ന യഥാർത്ഥ ആരാധനയിൽ നിന്ന് വളരെ അകലെയായിരുന്ന അവരുടെ കർശനമായ നിയമപരമായ ആവശ്യതകളെ യേശു വെറുക്കുന്നു. മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ, അവരുടെ കൊലപാതകികളായ പൂർവ്വ പിതാക്കന്മാരിൽ നിന്ന് അവർ വ്യത്യസ്തരല്ലെന്ന് അവൻ അവരോട് പറയുകയായിരുന്നു. യേശുവാണ് ഏറ്റവും വലിയ പ്രവാചകൻ. ദരിദ്രർക്ക് സന്തോഷ വാർത്ത എത്തിക്കുക എന്നതായിരുന്നു അവൻ്റെ പ്രവാചക ദൗത്യം. അവൻ്റെ അനുയായികളെന്ന നിലയിൽ ആ പ്രവചന ദൗത്യം തുടരുന്നതിൻ്റെ ഭാരം നാം വഹിക്കുന്നു. അതുകൊണ്ട് ജ്ഞാനസ്നാനമേറ്റ ഓരോ വ്യക്തിയുടെയും കടമയാണ് എല്ലായിടത്തും ദൈവവചനം ഉറക്കെ പ്രഘോഷിക്കുക എന്നത്. ചിലപ്പോൾ അങ്ങനെ ചെയ്യുന്നത് അപകടകരമായിരിക്കുകയും ചെയ്യും. പ്രവാചകന്മാരെന്ന നിലയിൽ അവൻ്റെ രാജ്യം കെട്ടിപ്പടുക്കാൻ നാം ഉപയോഗിക്കേണ്ട അറിവിൻ്റെ താക്കോൽ നമുക്കുള്ള പദവിയാണ്. അതിനാൽ നമ്മുടെ മോശം പെരുമാറ്റം കാരണം നാം ആളുകളെ ക്രിസ്തുവിലേക്ക് കൊണ്ടുവരികയാണോ അതോ സഭയിൽ നിന്ന് അവരെ അകറ്റുകയാണോ എന്ന് കാണാൻ വ്യക്തിപരമായ ഒരു ആത്മപരിശോധന നടത്തേണ്ടത് അത്യാവശ്യമാണ്. പ്രിയപ്പെട്ടവരെ, രാ സ്വർഗരാജ്യത്തിലേക്കുള്ള വാതിലായിരിക്കുന്നതിന് പകരം നാം ഒരു തടസ്സമായി മാറിയാൽ നമുക്ക് അയ്യോ കഷ്ടം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് ഒത്തിരി സ്നേഹത്തോടെ Polachan C S S R from Bangalore.